Hi friends, good morning. എല്ലാവർക്കും സുഖമാണോ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് കാഴ്ചകളാണ് കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് കാണിക്കുന്നത്. ഫ്രണ്ട് വശത്തെ, ഇത് അടുക്കള വശത്ത്. അടുക്കള വശത്തായപ്പോൾ ഒരു വിരുന്നക്കാരൻ വന്നിരിപ്പുണ്ട്. കാക്ക കാക്ക അല്ലെങ്കിൽ കിളി ആരെങ്കിലും ഒരാൾ എപ്പോഴും കതക് തുറക്കുമ്പം കാണും. ഇത് അവിടുത്തെ സൂര്യോദയം. ദേവൂട്ടൻ എഴുന്നേറ്റില്ല. ദേവൂട്ടൻ ഇപ്പോൾ എഴുന്നേക്കത്തില്ല, കുറച്ച് കഴിയും എഴുന്നേൽക്കുമ്പോൾ. ഈ തലേ ദിവസം അരി അരച്ച് വെച്ച നമ്മൾ പാലപ്പമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
പാലപ്പം ഉണ്ടാക്കാനാണ്. പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്ത്, കുഞ്ഞു തേങ്ങയാണെങ്കിൽ ഒരു മുറി തേങ്ങ എടുത്ത് രണ്ട് തുള്ളി ചോറും എടുത്ത് ദേ പച്ചരി കുതിരാൻ വെച്ചിട്ടുണ്ട്.
തേങ്ങയും ചോറും ഈസ്റ്റും നാളികേരത്തിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അരച്ച് വെച്ച അരി കഴുകി ഇരണ്ടി ഇട്ട അരി നമ്മൾ ആറ് മണിയൊക്കെ ആയപ്പോൾ അത് അരച്ച് വെച്ചു.
അത് കഴുകി വരണ്ടി വെച്ച പച്ചരിയാണ് നമുക്കിനി അരച്ച് പാലപ്പം ഉണ്ടാക്കാം.
വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പം കറണ്ട് പോകുമെന്ന് വെച്ച് നേരത്തെ അരച്ച് വെച്ചതാണ്.
ഇത് തലേ ദിവസം വൈകിട്ട് നമ്മൾ അരച്ച് വെക്കുവാണ്. ഇത് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഉണ്ടാക്കുവാണ്.
തലേ ദിവസം അരച്ച് വെച്ചു.
കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് അരച്ച ശേഷം ഈസ്റ്റും കൂടെ നമ്മൾ ഇടുന്നുണ്ട്.
അപ്പോൾ ഒമ്പത് മണിയപ്പോൾ അത് പുളിച്ച് പൊങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ തലേ ദിവസം നമ്മൾ ഉപ്പിട്ട് വെച്ചു. ഇനിയിപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കിയാൽ മതി. ചായ അടുപ്പത്തേക്ക് വെച്ചു. ഇനി കടലക്കറി വെക്കും. കടലക്കറിക്കകത്ത് ഞാൻ തക്കാളി ഇടും, ക്യാരറ്റ് ഇടും, കിഴങ്ങിടും, ഉപ്പും ഇട്ട് നമുക്ക് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. വെന്ത ശേഷം നമുക്ക് കടുക് പൊട്ടിച്ച് എടുക്കാം. മൂന്ന് വിസിൽ മതി, മൂന്നോ രണ്ടോ വിസിൽ മതി. കടല തലേദിവസം നമ്മൾ കുതിരാൻ വെള്ളത്തിൽ ഇട്ടുകൊണ്ട് നമുക്കധികം വേവ് വേണ്ട, അധികം വിസിലടിക്കണ്ട. ചായ അപ്പോഴത്തേക്കും തിളച്ച് വന്നിട്ടുണ്ട്. ഈ കടലയും വെന്ത് വന്നു. നമുക്കിത് കടുക് പൊട്ടിക്കാം. ഇത് നന്നായിട്ട് ഉടച്ചിട്ട് കടുക് പൊട്ടിക്കുക. ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് മസാ കടുകിട്ട് മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇടും. നമ്മൾ ആദ്യം ഇച്ചിരി കടല എടുത്ത് അതിൻ്റെ അകത്ത് ഇട്ടിട്ടേ ഇടത്തുള്ളൂ, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. എന്നിട്ട് നന്നായിട്ട് അതൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് കടലയും എടുത്ത് അതിനകത്ത് ഒഴിക്കുക. ഒഴിച്ച ശേഷം അത് നന്നായിട്ട് തിളച്ച ശേഷം മാത്രം തേ തേങ്ങാപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് അത് കടലയും കൂടെ അങ്ങോട്ട് ഒഴിച്ച്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ എൻ്റെ വീഡിയോ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ട് ഇഷ്ടമായാൽ മാത്രം, ഞാനാരെയും നിർബന്ധിക്കത്തില്ല. ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അങ്ങനെയുള്ള വീഡിയോകൾ ഇട്ടേക്കാം. ഞങ്ങളുടെ ദിവസത്തെ ഇനി അത് നന്നായിട്ട് അവിടെ ഇരുന്ന് ഒരുമാതിരി പറ്റി വെന്ത് പറ്റി വരട്ടെ. പറ്റി വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തളയൊന്നും ഇടേണ്ട കാര്യമില്ല. തേങ്ങാപ്പാൽ ഒഴിച്ച് മേളിൽ നമ്മൾ വറ്റൽമുളകും കൂടെ പൊട്ടിച്ച് ഇട്ട് കിടുക്കൻ കടലക്കറി റെഡിയായി. ഇപ്പുറത്ത് പാലപ്പം ആയിക്കൊണ്ടിരിക്കണം. ആദ്യത്തെ ആയി, ഇനി രണ്ടാമത്തെ ഒഴിക്കുവാണ്. ആദ്യത്തെ ആ ഒഴിച്ചതിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നു, രണ്ടാമത് ഒഴിച്ചതിൻ്റെ വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് രാവിലെ എന്തുവാണ്, നിങ്ങളുടെ രാവിലത്തെ വിശേഷം എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞേക്കണേ കൂട്ടുകാരെ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഇവിടെ രാത്രി നല്ല മഴയായിരുന്നു.
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമാണോ?
ഇത്രയേ ഉള്ളൂ വീഡിയോ.
ഇന്ന് രാവിലത്തെ ഒരു ദിവസത്തെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്.
കുഞ്ഞു വീഡിയോ. കുഞ്ഞിന് പാൽ തിളപ്പിക്കാൻ വെച്ച് അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പാലൊക്കെ തിളച്ച് കഴിഞ്ഞപ്പം പുറത്തോട്ട് ഇറങ്ങി കുറച്ച് സമയം ഒന്ന് നിന്ന് കഴിഞ്ഞിട്ട്
രാവിലെ നേ- ആറ് മണിയായപ്പോൾ എഴുന്നേറ്റപ്പോൾ ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പുറത്തോട്ട് ഇറങ്ങി നിന്ന് നോക്കിയപ്പോൾ ഉള്ള കാഴ്ചയാണ്. ഇതൊരു കാക്ക അവിടെ വന്നിരിപ്പുണ്ട്.
എല്ലാവർക്കും രാവിലെ പോകണം. എല്ലാ അക്കയ്ക്കും പിള്ളേർക്കും രാവിലെ ആശുപത്രിയിൽ പോകണം.
നല്ല രസമുണ്ട് ഇവിടുത്തെ ഇങ്ങനെ കാണാൻ കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള മനോഹരമായ നിറച്ച് പച്ചപ്പൊക്കെ ആയതുകൊണ്ട് മരങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ്.
അരുമോനിക്ക് ഇനി കുറച്ച് കഴിയുമ്പോൾ ആശുപത്രിയിൽ പോകണം. ദേവൂട്ടനെയും കൊണ്ട് അക്കയൊക്കെ രാവിലെ പോയി.
അതിൻ്റെ തലേ ദിവസം പച്ചരി അരച്ച് വെച്ചായിരുന്നു പാലപ്പത്തിന്.
പാലപ്പം ഉണ്ടാക്കാനാണ്. പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ഒരു മുറി തേങ്ങ എടുത്ത്, കുഞ്ഞു തേങ്ങയാണ്, ഒരു മുറി തേങ്ങ എടുത്ത് രണ്ട് തവി ചോറും എടുത്ത് എന്നിട്ട് പച്ചരി കുതിരാൻ വെച്ചിട്ടുണ്ട്.
തേങ്ങയും ചോറുമൊക്കെ ഇട്ട് അരച്ച് വെച്ചു. ഈസ്റ്റൊക്കെ ഇട്ട് അരച്ച് വെച്ചു. അത് നന്നായിട്ട് കഴുകി ഇളക്കിയിട്ട് അരച്ച് നമ്മൾ തലേ ദിവസം വെച്ചു.
അത് കഴുകി വാരി വെച്ച പച്ചരി രണ്ട് അരച്ച് പാലപ്പം ഉണ്ടാകും.
രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഉണ്ടാക്കി വന്നിട്ട് കേട്ടോ.
ഇത് തലേ ദിവസം വൈകുന്നേരം അരച്ച് വെക്കുകയാണ്.
ആറ് മണിയൊക്കെ ആയപ്പോൾ അരച്ച് അരച്ചുകൊണ്ട് നേരെ അത് നേരത്തെ പുളിച്ച് പൊങ്ങി.
അത് രാവിലെ എഴുന്നേറ്റ് നിന്ന് ഉണ്ടാക്കുകയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ പോകാനായിട്ട്.
ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ അത് പുളിച്ച് പൊങ്ങിയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അരച്ച ശേഷം ഈസ്റ്റും കൂടെ ഒന്ന് ഇടുന്നുണ്ട്.
അപ്പോൾ തലേ ദിവസം തന്നെ ഇച്ചിരി ഉപ്പിട്ട് മാറ്റി വെച്ചു. മാറ്റി വെച്ച് ഇനി രാവിലെ എഴുന്നേറ്റിട്ട് ഉണ്ടാക്കുവാണ്. നന്നായിട്ട് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഇച്ചിരിയും കൂടി ഉപ്പിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് ഉണ്ടാക്കുവാണ്. ഇനി ചായക്കുള്ള ചായ അടുപ്പത്ത് വെച്ചു. ഇനി കുക്കറിനകത്ത് കടലയാണ് വെക്കുന്നത്. കടലയ്ക്കകത്ത് ക്യാരറ്റും കിഴങ്ങും തക്കാളിയും സവോളയൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചായ ചായ തിളച്ച് വന്നു. ഇപ്പുറത്ത് കൊച്ചുങ്ങൾക്കുള്ള പാല് വെച്ചു. അതിന് ശേഷം അതിന് ശേഷം ദേ പാലപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ കമൻറ്റുകളൊന്ന് പറയണേ. ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണം, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഇനി അത് കഴിഞ്ഞിട്ട് കടലയ്ക്ക് കടുക് പൊട്ടിക്കുവാണ്. ചട്ടി വെച്ചു, കടുക് എണ്ണ ചൂടാ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകിട്ടു. ഇനി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കടലയ്ക്കകത്ത് കുറച്ച് കടല എടുത്തങ്ങോട്ട് ഇട്ടിട്ട് മസാലയൊക്കെ ഇടത്തുള്ളൂ, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. മസാലയൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി തുടങ്ങിയ മസാലയൊക്കെ നന്നായിട്ട് വഴറ്റി വഴറ്റിയ ശേഷം അത് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമുക്ക് നമ്മുടെ കടല അങ്ങോട്ട് ഇടുക. അത് കഴിഞ്ഞ് കടല ഇട്ട ശേഷം കുറച്ച് ഏറ്റവും ലാസ്റ്റ് അത് എടുക്കാൻ മറന്ന വീഡിയോ തേങ്ങാപ്പാൽ ഒഴിച്ചായിരുന്നു. വെന്ത് വരുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അടിപൊളിയായി കടലക്കറിയും പാലപ്പവും. ഇന്ന് രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ,
ആ.
ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം. നിങ്ങളുടെ രാവിലത്തെ വിശേഷം എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ? ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ. നിങ്ങൾക്ക് രാവിലെ ഇന്ന് എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ഒന്ന് പറഞ്ഞേക്ക്. ഇനി കഴുകാനുള്ള ബാക്കിയുള്ള പാത്രങ്ങൾ സിങ്കിനകത്തും കൂടെ ഇനി കഴുകിയെടുക്കണം. കടല വെച്ച പാത്രങ്ങളാണ്.